നമസ്കാരം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവനാണ് പൊലിഞ്ഞത്. ഇപ്പോഴും ശരീരം പോലും ലഭിക്കാത്ത ഒട്ടനവധി ആളുകളുണ്ട്. കാണാതായ ആളുകൾ നിരവധിയാണ്. അത്രമാത്രം വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ആ വയനാട്ടിലെ രണ്ട് വാർഡുകളിൽ മാത്രമുണ്ടായ ദുരന്തം എങ്കിൽ പോലും അനേകം ആളുകൾ മരിക്കുന്നു. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ദുരന്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഈ ദുരന്ത സ്ഥലം സന്ദർശിച്ച ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. മാതൃകാപരമായ രക്ഷാപ്രവർത്തനം തന്നെ ഈ wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നടന്നു എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പക്ഷേ ഈ രക്ഷാപ്രവർത്തനത്തിന് അപ്പുറം വയനാടിനെ പുനരധിവസിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? wayanad ജനതയുടെ ആശങ്ക അകറ്റാൻ ഇപ്പോഴും നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കേരള സംസ്ഥാന സർക്കാരിൻ്റെ വലിയ രീതിയിലുള്ള അനാസ്ഥ, വലിയ രീതിയിലുള്ള കാലവിളംബം, ഇതെല്ലാം ഇപ്പോഴും wayanad ജനതയുടെ മനസ്സിൽ തീ കോരിയിടുകയാണ്. വയനാട്ടിൽ ദുരന്തത്തിന് ഇരയായ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനോ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടൗൺഷിപ്പ് പദ്ധതിയൊക്കെ ഇങ്ങനെ ഒരുങ്ങുന്നുണ്ട്, അതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ആ ടൗൺഷിപ്പ് പദ്ധതിയുടെ ഒരു മാതൃകാ ഭവനമൊക്കെ പൂർത്തിയായതും അതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ജനങ്ങളുടെ ഒരു ആശയ്ക്കൊത്ത് അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ wayanad ദുരിതാശ്വാസ പ്രവർത്തനം അല്ലെങ്കിൽ വയനാട്ടെ പുനരധിവാസ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ മാതാ അമൃതാനന്ദമയി മഠം പുറത്തുവിട്ടിരിക്കുന്നത്. wayanad മേഖല ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഒരു വലിയ ദുരന്ത മേഖലയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇനിയും ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട്. ജനങ്ങളെ ഇത്തരം പ്രകൃതി ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ അവർക്കാവശ്യമായ മുന്നറിയിപ്പ് കൃത്യസമയത്ത് നൽകാൻ, കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകാൻ ഒക്കെയുള്ള സാങ്കേതിക വിദ്യ ഇന്ന് നിലവിലുണ്ട്. ആ സാങ്കേതിക വിദ്യ ഇത്തരത്തിൽ അപകടത്തിന് മുന്നിൽ കഴിയുന്ന ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് ഏതൊരു സർക്കാരിൻ്റെയും കർത്തവ്യമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ സംസ്ഥാന സർക്കാർ ആ മേഖലയിലേക്ക് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അമൃതാനന്ദമയി മഠത്തിനെ പോലെയുള്ള ധാരാളം സർക്കാർ ഇതര സംഘടനകൾ വയനാട്ടിൽ പല കാര്യങ്ങളും ചെയ്യാനായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ അമൃത വിശ്വവിദ്യാപീഠം പറയുന്നത് തങ്ങൾ ഈ പറയുന്ന ഉരുൾപൊട്ടൽ നേരത്തെ പ്രവചിക്കുന്ന മുന്നറിയിപ്പ് സംവിധാനം വയനാട്ടിലെ 14 കേന്ദ്രങ്ങളിൽ ഒരുക്കാൻ തയ്യാറാണ്. 15 കോടി രൂപ ചെലവാക്കിയിട്ടാണ് ഈ പദ്ധതി അമൃതാനന്ദാശ്രമം വയനാട്ടിൽ നടപ്പിലാക്കാൻ പോകുന്നത്. അമൃത വിശ്വവിദ്യാപീഠമാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. അത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട്, ഇത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു വർഷം മുമ്പ് അമൃത വിശ്വവിദ്യാപീഠം കത്തെഴുതുന്നു. ഇതുവരെയും ആശാവഹമായ പുരോഗതി അല്ലെങ്കിൽ ആശാവഹമായ ഒരു പ്രതികരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നില്ല എന്നാണ് ഇന്നലെ അമൃത വിശ്വവിദ്യാപീഠം പരാതിപ്പെട്ടത്. അതായത് 15 കോടി രൂപ മുതൽ മുടക്കുള്ളതാണ്. ആ 15 കോടി രൂപ മുടക്കാൻ ആശ്രമം തയ്യാറാണ്, അമൃത വിശ്വവിദ്യാപീഠം തയ്യാറാണ്. പക്ഷേ അതിനാവശ്യമായ സഹകരണം, അതിനാവശ്യമായ സ്ഥലം അനുവദിക്കൽ, അതിനാവശ്യമായ അനുമതി, ഇതെല്ലാം നൽകുന്നതിൽ സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. അമൃതാനന്ദമയി മഠം ആ പ്രവർത്തനം അവിടെ നടത്തണ്ട എന്ന ഒരു തീരുമാനം എവിടെയോ സർക്കാരിൻ്റെ ഏതോ ഭാഗത്തിരിക്കുന്നവർക്കുണ്ട് എന്ന് തോന്നുന്ന തരത്തിലായിരുന്നു അവരുടെ പ്രതികരണം എന്നാണ് ഇന്നലെ അമൃത ആനന്ദമയി ആശ്രമം പരാതിപ്പെട്ടത്. ഒരു വർഷം കഴിഞ്ഞു, വീണ്ടും റിമൈൻഡർ നൽകുന്നു. അപ്പോഴും പഴയതുപോലെ ഒരു സന്ദേശം മാത്രമാണ് ലഭിക്കുന്നത്. അല്ലാതെ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ ഒരു പ്രചോദനവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. സർക്കാർ ആവശ്യപ്പെടുന്നത് ഇതിൽ നിന്നുള്ള ഒരു മുഴുവൻ ഡേറ്റയും സർക്കാരിന് നൽകണമെന്നാണ്. സത്യത്തിൽ അമൃത വിശ്വവിദ്യാപീഠമാണിത് സ്ഥാപിക്കുന്നത്. ഇത്തരത്തിൽ എന്തെങ്കിലുമുള്ള മുന്നറിയിപ്പ് സംവിധാനം അല്ലെങ്കിൽ മുന്നറിയിപ്പ് ഉണ്ടെങ്കിൽ അത് സർക്കാരിന് നൽകുക, ജനങ്ങളുമായി സംവദിക്കുക, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക എന്നതൊക്കെയാണ് അമൃത വിശ്വവിദ്യാപീഠം ചെയ്യുന്നത്. അതിനു പകരം സർക്കാരിലേക്ക് ഈ മുഴുവൻ ഡേറ്റയും നൽകണം എന്നതാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഉപാധി. പക്ഷേ ആശ്രമം അതിനെ വഴങ്ങുന്നില്ല. കാരണം ആശ്രമം മൂന്നാറിലും അതുപോലെ തന്നെ സിക്കിമിലും എല്ലാം സമാനമായ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കിയിട്ടുണ്ട്. അവിടെയെങ്ങും മുഴുവൻ ഡേറ്റയും സർക്കാരിന് നൽകുന്ന ഒരു സംവിധാനമില്ല. അങ്ങനെ നൽകുന്നത് തീർച്ചയായും അവരുടെ ഒരു പഠനാവശ്യമൊക്കെ അതൊക്കെ തകിടം മറിക്കുന്ന ഒന്നായിരിക്കും എന്നാണ് അമൃത വിശ്വവിദ്യാപീഠം പറയുന്നത്. എന്തായാലും ജനങ്ങളെ പ്രകൃതി ദുരന്തത്തിൽ നിന്നും സംരക്ഷിക്കാനുള്ള സാങ്കേതിക വിദ്യ എത്തിക്കാനായി ഉത്സാഹം കാട്ടുന്ന ഏവരെയും നിരുത്സാഹപ്പെടുത്തുന്ന സമീപനമാണ് സർക്കാർ ഇവിടെയും സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. തീർച്ചയായും ഇതിനു മുമ്പും നമ്മുടെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങളുണ്ട്. HRDS എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടന ഈ wayanad ടിൽ ഭൂമി നഷ്ടപ്പെട്ട അല്ലെങ്കിൽ wayanad ടിൽ വീട് നഷ്ടപ്പെട്ട 500 പേർക്ക് 500 വീടുകൾ വച്ചു നൽകാം എന്നൊരു വാഗ്ദാനം നൽകുകയുണ്ടായി. ആ വാഗ്ദാനം കൃത്യമായ പദ്ധതികളോട് പദ്ധതി രേഖകളടക്കം കൃത്യമായ DPR അടക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സമർപ്പിച്ചിരുന്നു. പക്ഷേ അതിനോടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് നമ്മൾ കണ്ടത്. ഈ രീതിയിൽ എല്ലാ സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട്, എല്ലാ സഹായങ്ങളെയും കൃത്യമായി ഏകോപിപ്പിച്ചുകൊണ്ട് ദുരന്തത്തിനിരയായ ജനങ്ങളെ സഹായിക്കുന്നതിന് പകരം അവിടെയും സർക്കാർ സ്ഥാപിത താല്പര്യങ്ങളും രാഷ്ട്രീയവും കാണുന്നു എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ അമൃത വിശ്വവിദ്യാപീഠത്തെ ഒഴിവാക്കിയ ഈ നടപടിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.